നമസ്കാരം. തോൽക്കാൻ മനസ്സില്ലാത്ത സൽമാൻ നിസാർ. കേരള ക്രിക്കറ്റിന് രണ്ടാം സെമി സമ്മാനിച്ച ഈ തലശ്ശേരിക്കാരനെ നമുക്ക് അങ്ങനെ തന്നെ വിളിക്കാം. കാരണം ഒന്നാം ഇന്നിംഗ്സിൽ കേരളത്തിന് ലീഡ് സമ്മാനിച്ച ആ വീരോചിത സെഞ്ചുറിയും രണ്ടാം ഇന്നിംഗ്സിൽ സമനില ഉറപ്പിച്ച ആ 44 റൺസും മാത്രം മതി ജമ്മു കാശ്മീരിനെതിരായ ക്വാർട്ടറിൽ സൽമാന്റെ പ്രാധാന്യം മനസ്സിലാക്കാൻ. ജമ്മു കാശ്മീരിനെതിരായ ഒന്നാം ഇന്നിംഗ്സിൽ 5 വിക്കറ്റിന് 105 റൺസ് എന്ന നിലയിൽ കേരളം പരുങ്ങവേ ബാറ്റിംഗിനെത്തി 200 റൺസിനിടെ 9 വിക്കറ്റ് നഷ്ടമായിട്ടും ബേസിൽ തമ്പിയെ കൂട്ടുപിടിച്ച് നിർണായക ഒരു റൺസ് ലീഡ് നേടിയെടുത്താണ് കേരളത്തിന്റെ സെമി ബെർത്ത് ഉറപ്പിക്കുന്നതിൽ നിർണായകമായത്. ക്വാർട്ടറിൽ ജമ്മു കാശ്മീരിനെതിരെ ആദ്യ ഇന്നിംഗ്സിൽ ഒരു റൺസ് ലീഡ് നേടുമ്പോൾ കേരളത്തിനായി സൽമാൻ നേടിയത് പൊന്നും വിലയുള്ള സെഞ്ചുറിയായിരുന്നു. അവസാന വിക്കറ്റിൽ നേടിയ 81 റൺസാണ് കേരളത്തിന് രഞ്ജിയിലെ നിർണായക മത്സരത്തിൽ മുൻതൂക്കം നൽകുന്നത്. വാലറ്റത്തെ കൂട്ടുപിടിച്ച് സമാനതകളില്ലാത്ത പോരാട്ടമാണ് സൽമാൻ ക്വാർട്ടറിൽ നടത്തിയത്. ആദ്യ ഇന്നിംഗ്സിൽ ജമ്മു 280 റൺസ് എടുത്തു. കേരളം ഒരു ഘട്ടത്തിൽ തകർന്നടിഞ്ഞു. ജമ്മു കൂറ്റൻ ലീഡ് എടുക്കുമെന്നും തോന്നിപ്പിച്ചു. നിർണായക ഘട്ടത്തിൽ രഞ്ജി ട്രോഫിയിലെ രണ്ടാം സെഞ്ചുറിയുമായി സൽമാൻ നിസാർ കേരളത്തെ പരാജയത്തിന്റെ വക്കിൽ നിന്നും കൈപിടിച്ചുയർത്തി ലീഡ് സമ്മാനിച്ചു. കേരളത്തിന്റെ സ്കോർ 5-ന് 105 എന്ന സ്കോറിലാണ് ജമ്മുവിനെതിരെ സൽമാൻ ബാറ്റിംഗിനെത്തിയത്. എട്ടാം വിക്കറ്റിൽ 30 റൺസ് എടുത്ത എം നിതീഷിന് മികച്ച പിന്തുണ സൽമാൻ നൽകി. സ്കോർ 191-ൽ വെച്ച് നിതീഷ് പുറത്തായി. എട്ടാം വിക്കറ്റ് അതോടെ പോയി. സ്കോർ 200 ആയപ്പോൾ ഒൻപതാം വിക്കറ്റും. ഇതോടെ കേരളം ഒന്നാം ഇന്നിംഗ്സിൽ ലീഡ് വഴങ്ങിയെന്ന് ഏവരും ഉറപ്പിച്ചു. അവസാന വിക്കറ്റിൽ ബേസിൽ തമ്പിയെ ഒരറ്റത്ത് നിർത്തി സൽമാൻ അടി തുടങ്ങി. കേരളത്തിന്റെ സ്കോർ 281 കടക്കും വരെ ബേസിൽ തമ്പി ഉരുക്കുകോട്ടയായി തുടർന്നു. 15 റൺസ് എടുത്ത ബേസിൽ തമ്പി പുറത്താകുമ്പോൾ കേരളം ആദ്യ ഇന്നിംഗ്സിൽ ഒരു റൺ ലീഡ് നേടിയിരുന്നു. രണ്ടാം ഇന്നിംഗ്സിലും സമാനമായ ബാറ്റിംഗ് തകർച്ച കേരളം നേരിട്ടിരുന്നു. കേരളം 6 വിക്കറ്റ് നഷ്ടത്തിൽ 180 റൺസ് എന്ന നിലയിലേക്ക് വീണു. എന്നാൽ സൽമാൻ നിസാറും മുഹമ്മദ് അസറുദ്ദീനും ക്രീസിൽ നിലയുറപ്പിച്ച് ബാറ്റ് ചെയ്തതോടെ കേരളം മത്സരത്തിലേക്ക് തിരിച്ചു വന്നു. ജമ്മു കാശ്മീർ ബൗളർമാർ വിക്കറ്റ് വീഴ്ത്താനായി കിണഞ്ഞു പരിശ്രമിച്ചെങ്കിലും സാധിച്ചില്ല. സൽമാൻ നിസാറും മുഹമ്മദ് അസറുദ്ദീനും പുറത്താവാതെ നിന്നു. വിജയപ്രതീക്ഷയിലായ ജമ്മു കാശ്മീരിനെ ഒരു സെഷനോളം മുഹമ്മദ് അസറുദ്ദീനെ കൂട്ടുപിടിച്ച് സൽമാൻ നിസാർ പ്രതിരോധിച്ചു നിന്നു. ഒടുവിൽ 291-6 എന്ന സ്കോറിൽ ഇരു ടീമുകളും കൈകൊടുത്ത് പിരിഞ്ഞപ്പോൾ ഒരു റൺസിന്റെ ഒന്നാം ഇന്നിംഗ്സ് ലീഡ് നേടിയതിന്റെ ബലത്തിൽ കേരളം സെമിയിലേക്ക് മാർച്ച് ചെയ്തു. 162 പന്ത് നേരിട്ട സൽമാൻ നിസാർ 44 റൺസുമായി പുറത്താകാതെ നിന്നപ്പോൾ 118 പന്ത് നേരിട്ട മുഹമ്മദ് അസറുദ്ദീൻ 67 റൺസുമായി പുറത്താകാതെ നിന്നു. പിരിയാത്ത ഏഴാം വിക്കറ്റ് കൂട്ടുകെട്ടിൽ ഇരുവരും ചേർന്ന് 111 റൺസ് കൂട്ടിച്ചേർത്താണ് കേരളത്തിന് സമനില സമ്മാനിച്ചത്. അവസാന ലീഗ് മത്സരത്തിലും ആറാമനായാണ് സൽമാൻ എത്തിയത്. അപ്പോൾ സ്കോർ 170 റൺസിന് 5 വിക്കറ്റ്. പിന്നീടുള്ള 3 വിക്കറ്റ് 32 റൺസ് എടുക്കുന്നതിനിടെ നഷ്ടമായി. പക്ഷേ അവസാന രണ്ട് ബാറ്റ്സ്മാൻമാരെ കൂട്ടുപിടിച്ച് കേരളത്തെ 351-ലെത്തിച്ചു. ഒൻപതാം വിക്കറ്റിൽ 79 റൺസാണ് നേടിയത്. നിതീഷിന്റെ പേരിൽ 30 റൺസ്. അവസാന വിക്കറ്റിൽ വൈശാഖ് ചന്ദ്രനെ കൂട്ടുപിടിച്ച് നേടിയത് 70 റൺസാണ്. ഇതിൽ വൈശാഖിന്റെ നേട്ടം വെറും 5 റൺസ്. 54 പന്തുകൾ വൈശാഖ് പ്രതിരോധിച്ചെടുത്തായിരുന്നു കേരളത്തിന്റെ സ്കോർ 351-ലെത്തിച്ചത്. ഇതിന് കാരണം സൽമാൻ നിസാറിന്റെ ബാറ്റിംഗ് കരുത്ത് തന്നെയാണ്. 2018-2019 സീസണിൽ ചരിത്രത്തിലാദ്യമായി രഞ്ജി ട്രോഫിയിൽ സെമി ഫൈനലിൽ പ്രവേശിച്ച കേരള ടീമിൽ സൽമാൻ നിസാർ ഉണ്ടായിരുന്നു. തലശ്ശേരി BK 55 cricket club താരമായ സൽമാൻ ഏതാനും വർഷങ്ങളായി Kerala senior team under 23, under 19, under 60 Kerala ടീമിലെ സ്ഥിര സാന്നിധ്യമാണ്. ബിനീഷ് കോടിയേരിയുടെ പിന്തുണയും സൽമാന് എക്കാലത്തും ഉണ്ടായിരുന്നു. സ്ഥിരതയാർന്ന പ്രകടനമാണ് ഇടങ്കയ്യൻ മധ്യനിര ബാറ്റ്സ്മാനായ സൽമാനെ കേരള ടീമിൽ സ്ഥാനമുറപ്പിക്കാൻ സഹായിച്ചത്.
തലശ്ശേരി പാലിശ്ശേരി പോലീസ് ക്വാർട്ടേഴ്സിനടുത്ത് ബൈത്തുൽ നൂറിൽ മുഹമ്മദ് നിസാറിന്റെയും നിലോഫറിന്റെയും മകനാണ് സൽമാൻ നിസാർ. കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി കേരള സീനിയർ ടീമിലെ സ്ഥിര സാന്നിധ്യം കൂടിയാണ് അദ്ദേഹം. Under 14, under 16, under 19, under 23 Kerala ടീമിലെ സ്ഥിര സാന്നിധ്യമായിരുന്നു സൽമാൻ. സ്ഥിരതയാർന്ന പ്രകടനമാണ് ഇടങ്കയ്യൻ മധ്യനിര ബാറ്റ്സ്മാനായ സൽമാനെ കേരള ടീമിലേക്ക് സ്ഥാനമുറപ്പിക്കാൻ സഹായിച്ചത്. ഈ സീസണിൽ ട്വന്റി 20 ടീമിന്റെ നായകനുമായി സൽമാൻ.